റോഡിൽ ഒരു ഇരുപത്തഞ്ച് പൈസ കിടക്കുന്നു. അവനത് വേഗം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി. പൊടിമണ്ണ് തട്ടിക്കളഞ്ഞ് മുറുകെ പിടിച്ചു. അപ്പൻ്റെ കൂടെ നടക്കാൻ ഇറങ്ങിയത് നന്നായി. ആ പത്തു വയസ്സുകാരൻ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി. അയാൾ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ, ഒന്നും പറഞ്ഞില്ല. ചെറിയ ഇടവേളകളിൽ അവൻ കൈപ്പിടി തുറന്നു നോക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് പൈസ ഭദ്രമായി അവിടെയുണ്ട്. ഒരു കിനാവ് അവൻ്റെ ഉള്ളിൽ വന്നു. നാളെ സ്കൂളിൽ പോകുമ്പോൾ കുറേ മിഠായികൾ വാങ്ങാം. ഗോപിച്ചേട്ടൻ്റെ കടയും ജ്യൂസും മിഠായി ഭരണികളും അവൻ്റെ കിനാവിനെ നിറമുള്ളതാക്കി. പെട്ടെന്നാണ് അപ്പൻ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടത്. പാതവക്കിലെ കുരിശുതൊട്ടിയുടെ സമീപത്തേക്ക് അവർ നടന്നു. ഒരിക്കലും പോയിട്ടില്ലാത്ത ആ കുരിശുതൊട്ടിയുടെ അടുക്കൽ എന്തെടുക്കാനാ? അവൻ അമ്പരപ്പോടെ അപ്പന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്നും മനസ്സിലായില്ല. അപ്പൻ പറഞ്ഞു, മോനെ, നിന്റെ കൈവശമുള്ള ആ ഇരുപത്തഞ്ച് പൈസ ഇവിടെ ഇട്ടേക്ക്, അത് നമ്മുടേതല്ലല്ലോ. അപ്പൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, കേട്ടേ പറ്റൂ. മനസ്സില്ല മനസ്സോടെ ആ പൈസ അവിടെ നിക്ഷേപിച്ചു. സങ്കടത്തോടെ തലകുനിച്ച് നടക്കുന്ന മകനോട് അപ്പൻ പറഞ്ഞു, നമ്മുടേത് അല്ലാത്തതൊന്നും നമ്മുടേതാകാൻ പാടില്ല. ആ മകൻ വളർന്നു വലുതായി. ഒരുപക്ഷെ അപ്പന്റെ ഉപദേശം അവനെ വളർത്തി വലുതാക്കി എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. അവൻ വളർന്നു, അവനിൽ അപ്പന്റെ ഉപദേശവും. അവൻ ഒരു പുരോഹിതനായി. ഈ നോമ്പുകൾ നമ്മുടെ മോഹങ്ങളെ ഇല്ലാതാക്കട്ടെ.